ഹലോ കൂട്ടുകാരെ, സിബിച്ചൻ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സിമ്പിൾ ബീഫ് കറി ഉണ്ടാക്കാം. ആദ്യമേ ഉരുളിയോ ചീൻചട്ടിയോ അടുപ്പിൽ വെച്ച് കുറച്ച് ജിഞ്ചർ, ഗാർലിക്ക് ക്രഷ് ചെയ്തതോ ചതച്ചതോ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അങ്ങനെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് വഴണ്ടു വരണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പിലയും കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് വഴണ്ടു വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിലാണോ ഉപയോഗിക്കാൻ ഇഷ്ടം അതിനകത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ കുറച്ച് ചെറിയുള്ളിയും സവാളയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി മാത്രം ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഞാനിതിൽ കുറച്ച് ചെറിയുള്ളിയും സവാളയും കൂടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അത്യാവശ്യം ഒരു ഗോൾഡൻ കളറൊന്നും വേണ്ട, എന്നാലും നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നിടം വരെ ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു പച്ചമുളകും അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, സവാള, കുഞ്ഞുള്ളി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നന്നായിട്ടിത് വഴണ്ട് വരണം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റണം. ഈ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയും ഇട്ട് നിങ്ങൾ കുറച്ച് നേരം അത് ഇളക്കണം. മല്ലിപ്പൊടിക്ക് ചെറിയ അത്യാവശ്യം നല്ല മൂപ്പുള്ള ആണ് മല്ലിപ്പൊടിക്ക്. അപ്പം മല്ലിപ്പൊടി ഇട്ട് ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ മല്ലിപ്പൊടിയും ഈ ഉള്ളിയും ഇതെല്ലാം കൂടെ നന്നായിട്ട് ചേർന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല നിങ്ങൾ വീട്ടിൽ പൊടിച്ചതോ വാങ്ങിച്ചതോ ആയ 1 ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ എത്രയാണോ ഇറച്ചി നിങ്ങളുടെ ആവശ്യത്തിന് ആ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് 1 കിലോ ആണ്. അതിനുശേഷം 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞാനിത് കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആണ് 1.5 ടേബിൾ സ്പൂൺ ഇട്ടേക്കുന്നത്. നിങ്ങളുടെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് ചേർക്കുക. ഈ മുളക് പൊടിയും ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിക്ക ജസ്റ്റ് ഒന്ന് ഇളക്കി ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്തിട്ട് ഒരു 2-3 സെക്കൻഡ് ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ആ തക്കാളിക്ക് അതിനോടൊപ്പം ചേർന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും നമുക്ക്. ഇതെല്ലാം ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് 2 മിനിറ്റ് തീ എപ്പോഴും സിമ്മിലായിരിക്കാൻ നിങ്ങൾ സൂക്ഷിക്കണം. സിമ്മിലിട്ട തീ വെച്ചിട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങളീ കാണുന്നത് ബീഫ് നന്നായിട്ട് കഴുകി കുക്കറിൽ വേവിച്ചതാണ്. ഞാൻ ഈ മസാലയിൽ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ 1/2 ടേബിൾ സ്പൂൺ വെച്ച് ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല എല്ലാം 1/2 ടേബിൾ സ്പൂൺ വെച്ച് ചേർത്തിട്ട് നന്നായിട്ട് ഒരു 5-6 വിസിലടിച്ച് വേവിച്ച് വെച്ച ബീഫാണ് ഇപ്പം ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഈ മസാലയിൽ കിടന്ന് ഈ വെന്ത ബീഫും ഇതെല്ലാം കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഒന്നുകൂടി എല്ലാം ഒന്ന് മിക്സായിട്ട് വെന്ത് വരണം.
നിങ്ങൾക്ക് ഇനിയും ബീഫ് വെന്തില്ല എന്ന് തോന്നുവാണെങ്കിൽ വീണ്ടും ഇതിലിട്ട് നന്നായിട്ട് കുറച്ചും കൂടെ വേവിച്ചാൽ മതി. അതല്ല എങ്കിൽ കുക്കറിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. പക്ഷേ ഇങ്ങനെ ഇട്ട് വേവിക്കുമ്പോഴാണ് അത് കറക്റ്റായിട്ട് നല്ല ടേസ്റ്റിൽ, ശരിക്കും ഒരു നാടൻ ബീഫിന്റെ ടേസ്റ്റിൽ, ബീഫ് കറിയുടെ ടേസ്റ്റിൽ നമുക്ക് കിട്ടുന്നത്. ഇത് നന്നായിട്ട് തിളച്ച് ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളവും ചേർക്കാം. ഞാനിപ്പോൾ ഇത് വെള്ളം ചേർത്തതാണ്. ചൂടുവെള്ളം ചേർക്കുവാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇത് പിന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞാൻ തേങ്ങ വറുത്തിടുവാൻ മറന്നുപോയായിരുന്നു ആദ്യം ഉള്ളിയുടെ കൂടെ. അതുകൊണ്ട് ലാസ്റ്റ് അത് വറുത്ത് ചേർത്തിട്ടുണ്ട്. നമ്മളിത് കഴിക്കാൻ പോകുന്നത് കപ്പ വേവിച്ചത്, കടു വറുത്തിട്ട് കപ്പ വേവിച്ചത് കൂട്ടിയാണ്. കപ്പയും ബീഫും മലയാളികളുടെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. ആ കണ്ടോ, അടിപൊളി ബീഫ് കറിയും കപ്പ വേവിച്ചതും റെഡിയാണ്. നമുക്കൊന്ന് ഇളക്കി നോക്കിയാലോ ബീഫ് കറിയും കപ്പയും ചേർത്ത്. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി ബീഫും കപ്പയും, പിന്നെ ഇതിന്റെ കൂടെ ഞങ്ങൾക്ക് മോരുകറി ഇഷ്ടമാണ്. നിങ്ങൾക്ക് മോരുകറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മോരുകറിയും ചേർത്ത് ഇതിന്റെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ super tasty beef curry and kappa ready.